അലൈക്കും. ഹായ് പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഞാനിപ്പോൾ വന്നിട്ടുള്ളത് നാലാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ ഇന്ന് കഴിഞ്ഞ ഫിഖിന്റെ ക്വസ്റ്റ്യൻ പേപ്പറുമായിട്ടാണ്. നമുക്ക് ഓരോ ചോദ്യങ്ങളായി നോക്കാം. ഒന്ന്, ശരിയും തെറ്റും അടയാളപ്പെടുത്താം. ഒന്ന്, 15 വയസ്സായാൽ പ്രായപൂർത്തിയായി. ശരിയാണോ തെറ്റാണോ എന്നവിടെ അടയാളപ്പെടുത്തണം. രണ്ട്, നിസ്കാരത്തിന് 4 ഷർത്തുകളുണ്ട്. മൂന്ന്, ബാങ്ക് വിളിക്കാൻ വുളൂ നിർബന്ധമാണ്. നാല്, സുമാർ 7 വയസ്സ് മുതൽ ഹൈലുണ്ടാകാവുന്നതാണ്. ശരിയോ തെറ്റോ എന്ന് അവിടെ അടയാളപ്പെടുത്തി കൊടുക്കണം. അഞ്ച്, മതിയ് വതിയ് എന്നിവ നജസാണ്. ആറ്, മുസ്ലിമിന്റെ ഖബറിന്റെ മേൽ വിസർജനം ഹറാമാണ്. ഇതിൽ ശരിയായ കാര്യങ്ങൾക്ക് നേരെ ശരി, തെറ്റായതിന് നേരെ തെറ്റടയാളപ്പെടുത്താം. ഇനി രണ്ടാമത്തെ ചോദ്യം പൂർത്തിയാക്കാം. ഒന്ന്, ശുദ്ധിയുള്ള വെള്ളം കൊണ്ടാണ് ശൗച്യം ഡാഷ്. രണ്ട്, ഒരു തയമ്മും കൊണ്ട് ഒന്നിലധികം ഫർള് ഡാഷ്. മൂന്ന്, നിസ്കരിക്കുന്നവൻ നല്ല വസ്ത്രം ധരിക്കൽ ഡാഷ്. നാല്, അമലുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് സമയത്തിന്റെ ഡാഷ്. അഞ്ച്, നിസ്കാരത്തിന്റെ ഫർളുകൾ 14 ആകുന്നു, അവ ഡാഷ്. ഓക്കെ, ഇനി മൂന്നാമത്തെ ചോദ്യം യോജിച്ചവ ചേർക്കാം. ഓക്കെ, ചോദ്യങ്ങൾ നോക്കാം. ഒന്ന്, കൽബി. രണ്ട്, മയ്യത്ത് നിസ്കാരത്തിന്റെ ഫർളുകൾ. മൂന്ന്, പള്ളിയിൽ വെച്ച് കൈത്തൊഴിൽ ചെയ്യൽ. നാല്, ഒന്നാമത്തെ തശഹുദ്. അഞ്ച്, റവാത്തിബ്. ആറ്, വിത്ർ കൂടിയത്. കറാഹത്താകുന്നു 22 റക്അത്തുകളാണ്. നീയത്ത് മാത്രമാണ്. 11 റക്അത്താണ്, 7 ആകുന്നു അബ്ആലു സുന്നത്ത്. ഇതൊക്കെയാണ് ഉത്തരങ്ങൾ. ഓരോന്നിന് നേരെയും മാച്ചായത് എഴുതി കൊടുക്കണം. ഇനി നാലാമത്തെ ചോദ്യം വ്യക്തമാക്കാം. ഒന്ന്, വിത്ർ നിസ്കാരത്തിന്റെ സമയം. വിത്റിന്റെ സമയം ഏതാണെന്നാണ് എഴുതേണ്ടത്. രണ്ട്, ഏറ്റവും ചുരുങ്ങിയ ജമാഅത്ത്. മൂന്ന്, ജുമാ നിർവഹിക്കേണ്ട സമയം. നാല്, നിസ്കാരത്തിൽ നിന്ന് സലാം വീട്ടിയ ഉടനെ 3 പ്രാവശ്യം പറയണം എന്ത്? ഇനി അഞ്ചാമത്തെ ഉത്തരം എഴുതാം. ഒന്ന്, മയ്യത്ത് നിസ്കാരത്തിന്റെ നിയ്യത്ത് എങ്ങനെ? നമ്മൾ പഠിച്ചിട്ടുണ്ട്. രണ്ട്, ജുമുഅ ഖുതുബയുടെ ഫർളുകളും ഷർത്തുകളും എത്ര? അപ്പോൾ ഈ ചോദ്യത്തിന് ഫർൾ എത്രയാണെന്നും ഷർത്ത് എത്രയാണെന്നും രണ്ടും വേറെ വേറെ എഴുതണേ. മൂന്ന്, വലിയന്റെ ഖബറ് കൊള്ളെ മുന്നിട്ട് നിസ്കരിക്കൽ ഹറാമാണ് എപ്പോൾ?
ഓക്കെ. 4, മലർന്നു കിടന്ന് നിസ്കരിക്കുന്നവർ ഖിബ്ലക്ക് മുന്നിടണം എന്തുകൊണ്ട്? 5, സുബ്ഹ് നിസ്കാരത്തിന്റെ ഉടനെ 7 പ്രാവശ്യം ചൊല്ലണം എന്ത്? ഓക്കെ, ലാസ്റ്റ് ചോദ്യം പൂരിപ്പിക്കാം. വലാ റാദ്ദ ലിമാ ഖളൈത്ത് ഡാഷ് ലിമാ ഹക്കംത വലാ യൻഫഉ ദൽ ജദ്ദി മിൻകൽ ജദ്ദ്. ഓക്കെ, അപ്പോൾ എല്ലാ മക്കളും നന്നായി പരീക്ഷ എഴുതിയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുകയാണ്. എല്ലാ മക്കൾക്കും അള്ളാഹു ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.